Hi guys, welcome back. പുതിയ വ്ളോഗ്. ഇന്നത്തെ കൊല്ലം നോക്കുകയാണെങ്കിൽ വെറൈറ്റി ആക്കണില്ല. ഇപ്പോൾ നമ്മളുള്ളത് നമ്മളെ ജിമ്മിലാണ്. അങ്ങനെ രാവിലെ ഞാൻ അതിസാഹസികമായി ജിമ്മിൽ വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ, നല്ല ശ്മശാന മുഖത്തുള്ള ജിമ്മുണ്ടോളി. ഞാൻ ഇവിടുത്തെ മാസ്റ്ററെ കാണിച്ചുതരാം. ഈ പുട്ട് പോലെ നിൽക്കണാണ് ഇവിടുത്തെ മാസ്റ്റർ, ഉരുക്കുമേനി. അതൊന്ന് വെറുതെ വന്നാ. ഈ നോമ്പിന് നിങ്ങളൊരു കാര്യം, നോമ്പിന് ഞാൻ തടി കുറക്കാൻ പോകും. ഈ പൊണ്ണത്തടിയും കുറക്കും. നോമ്പിന് എല്ലാ പ്രാവശ്യം ചെയ്യലുണ്ട് കേട്ടാ. ഇപ്രാവശ്യം അതിശക്തമായി നമ്മൾ ചെയ്യും. ഏ ഏ ഏ ഏ ഇതാ നമ്മൾ കണ്ടോ, ഈ തടി നമ്മൾ നോമ്പിന് കുറക്കും. അതിന്റെ പ്ലാൻ ഉണ്ട്. Okay, plan set. അപ്പൊ ഇതാണ് നമ്മൾ ജിമ്മ്. നിങ്ങൾ ജിമ്മ് കണ്ടില്ല, ജിമ്മ് കണ്ടില്ല, ജിമ്മ് കണ്ടില്ല പറയട്ടെ. ഓക്കെ, നല്ല ശ്മശാന മൂകതയുള്ള ജിമ്മ്. അത് ഒമ്പരക്കടുത്ത പരിപാടി ചെയ്യും. അപ്പൊ എല്ലാവരും പോയതുകൊണ്ടാണ് ഞങ്ങൾക്ക് വ്ളോഗ് എടുത്തത്. പിന്നെ എന്ത് സ്റ്റാർട്ടിങ് വേണ്ടേ? അപ്പോൾ പരിപാടികൾ എന്താന്ന് വെച്ചാൽ ഒരു കോഴിക്കോട് പോകണ്ടടാ, ഒരു കടന്റെ പ്രമുണ്ട്, കുബാബല്ലേ കുബാബ, അതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി കോഴിക്കോട് പോകണ ആവശ്യമുണ്ട്. അപ്പൊ അതിന് പോകണമെന്നുണ്ട്. പിന്നെ വന്ന് ഒരു ചലഞ്ച് വീഡിയോ ഉണ്ട് ഞാനും അജ്മലും ഉള്ള. അപ്പൊ അതും സെറ്റ് ചെയ്യണമെന്നുണ്ട്. ഇവിടെ നമ്മളെ മൂന്തൊക്കെ അപ്പോ അങ്ങനെ രണ്ട് പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് പോയോക്കാം. ഇന്നിപ്പോ കാര്യപരിപാടി ഒന്നുമില്ല, ഇങ്ങനത്തെ രണ്ട് വീഡിയോ എടുക്കാണ്ട്. ഓഹോ, നോക്കൂ നോക്കൂ, യാസീൻ മാർട്ട് യാസീൻ. അപ്പൊ ഇതാണ് നിങ്ങൾ ജിമ്മ് കണ്ടില്ല, ജിമ്മ് കണ്ടില്ല പറയുന്നത്. ഇതാണ് നമ്മൾ ജിമ്മ്. കോട്ടക്കലാണ്. ഡെൽറ്റക് ഡെൽറ്റക് ഡെൽറ്റ. ഓക്കെ, അപ്പൊ ഇനി ഏതായാലും കെൻസ് അഹമ്മദ് അൽ മുബാരി താഴെ കൊടുക്കുന്നുണ്ട്. ഓനെ കാണിച്ചുതരാം. ഓടെ വക്കുട്ടിക്കുണ്ടാവും പഴം തിന്നിട്ട്. ഇവിടെ ധോണി നോമ്പിലുള്ള ബത്തൊക്കെ കിറക്കലോടിക്കണ്. ഇവിടെ മറ്റേ വെജിറ്റബിൾ മാർക്കറ്റാ. ഇനിയിപ്പോ നോമ്പായതുകൊണ്ട് ഇത് കണ്ട, ഇത് നോമ്പിന് ഫുള്ള് പോളുള്ള പപ്പായ, ഇത് ബത്തൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ കുറേ പച്ചക്കറി ഉണ്ട്, അല്ല സോറി, കുറേ ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ. ഇനി സീസൺ വരികയല്ലേ. അപ്പൊ ഏതായാലും മാർക്കറ്റും കൂടി പോകണം. ഒരു മീൻ വാങ്ങി, കുറച്ച് മീൻ വാങ്ങിയിട്ട് അങ്ങ് നേരെ പോവാം. അപ്പൊ ഏതായാലും അവിടെ എത്തിച്ചേരാം. അതാ ഇത് ക്യാൻസറെ കണ്ടോളി. ഇളിച്ച് നടക്കണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതൊക്കെ ചങ്ങായി പറ്റും. ഒരാളും കൂടി മേലെ ജിമ്മില്. അപ്പൊ ഏതായാലും മാർക്കറ്റ് എത്തിയിട്ട് വരാം. Okay, bye. സുഹൃത്തുക്കളെ, ഇന്നത്തെ പരിപാടി തേങ്ങ പൊളി. നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. This mister Chinnappan Poochandi, സകല കലാ വല്ലവൻ. നോക്കേ, എന്താ പറയാ, രണ്ടു വാക്ക് പറ. വിട്ട പാന്ത തൂറ്റിനെ തൂറ്റുത് ഹും എന്നറിയാ, പിന്നെ ഇതിനെ കിട്ടൂല. പൂച്ചാണ്ടി. പോട്ടെ. ആ ഓ, സ്റ്റാർട്ടിങ് മോട്ടോർ ചാട്ടായിട്ടില്ലല്ലോ, മെല്ലെ പോണുള്ളൂ. എന്ത് പറ്റി, എന്ത് പറ്റി രമണ, എന്ത് പറ്റി? മോനെ എന്താണ്? കൊഞ്ചാണ്. ആ അപ്പോ ഇന്നത്തെ പരിപാടി തേങ്ങ പൊളിയാണ്. ഇന്നത്തെ പരിപാടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും വരി, എങ്ങനെയാണ് തേങ്ങ പൊളിച്ചുക. കുറച്ചേരം തേങ്ങ പൊളിന്റെ അന്ന് പെരീന്ന് പണി കിട്ടിയതാ. അവിടെ ഉരുണ്ട് കളിച്ചോട്ടെ, അത് നല്ലത്. അപ്പോ തേങ്ങ പൊളിയിലോട്ട് കിടക്കാം. ഇത് നിങ്ങൾക്ക് എന്താ ആർക്കും അറിയില്ല എന്ന് എനിക്കറിയാം, കാരണം എന്റെ വീഡിയോ കാണുന്ന കുട്ടികളാണ്. ദയവ് ചെയ്ത് വീട്ടുകാരുടെ പെർമിഷൻ ഇല്ലാതെ ആരും തേങ്ങ പൊളിച്ചരുത്. കൈമുത്തട്ടി ലാസ്റ്റ് ഇന്ന പരാതിയാക്കും. ഞങ്ങൾക്ക് തേങ്ങ പൊളിച്ച ക്ലിപ്പ് കാണിച്ചു തരാം. ഇന്നത്തെ വ്ളോഗാക്കാം. സെറ്റ്. ആദ്യം എന്താ വേണ്ടത് നിങ്ങള്? നല്ല ബർക്കത്തുള്ള തേങ്ങ എടുക്കുക. ആ ബർക്കത്തുണ്ട്. ആ ഇനി തേങ്ങ, ഇത് തല, ഇത് വാല്. അപ്പൊ ഈ തലഭാഗം എന്ത് ചെയ്യുക? ഇവിടെ ആക്കുക. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട്, എടാ മോനെ, ഇത് ചേരിപ്പുത്ത് ചേരിയാക്കും. പണ്ടൊക്കെ ഇപ്പോഴും ആക്കലുണ്ടാ? ചേരി ഉണ്ടല്ലേ? ആ
അങ്ങനെ ചാക്കുണ്ടാണ്, ചേരി ചാക്ക്.
ആ അങ്ങനെയുണ്ട്. ചേരി ചാക്കുണ്ടാ?
പിന്നെ
കയറൊക്കെ ഉണ്ടാക്കോ? കയറ് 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 കയറ്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു, ഒരു ഭാഗം കഴിഞ്ഞു.
ജൂട്ട് ഉണ്ടാക്കണ ഇതെന്നല്ലേ?
ആ അങ്ങനെ ഉണ്ടല്ലേ. രണ്ട്. ഇനി ഫൈനൽ പാർട്ട്. ഫൈനൽ പാർട്ട് നമുക്ക് പൊളിക്കാൻ എന്താ ചെയ്യേണ്ടി വരിക? ഒന്നൂക്കെ നമുക്ക് ഇവിടെ കുത്തി ഒരു പാർട്ടും കൂടി ഇതേമാതിരി പൊളിക്കാം. ഇതാ ഇങ്ങനെ. ഇനി അവസാന പാർട്ട് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വെച്ചാൽ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ സൂം ചെയ്യ്, സൂം ചെയ്യ്, ധൂമാക്ക് ധൂമാക്ക് ഇങ്ങനെ അമർത്തുക. എന്നിട്ട് മെല്ലെ ഇതാക്കുക. അയ്വാ പടച്ചോനെ, എന്താ കഥ കണ്ടാ? ഇത്ര പണിയുള്ളൂ. ഇനി ഈ സാധനം എടുക്കുക, ഇവിടെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക. അപ്പൊ എന്തായി? സാധനം സെറ്റായി. അങ്ങനെ നമ്മൾ ഒരു തേങ്ങ പൊളിച്ചിരിക്കുന്നു. നിമ്മ, ഒരു തേങ്ങ പൊളിച്ചാൽ സാധാരണ എത്ര കൊടുക്കല് പൈസ? ഒന്നേക്കാല്. എത്ര സെക്കൻഡ് കൊണ്ട് നമ്മൾ തേങ്ങ പൊളിച്ച്? ആ എത്ര ഒരു തേങ്ങ പൊളിച്ചാല്? 100 തേങ്ങ പൊളിച്ചാൽ 125 ഉറുപ്പ്യ കിട്ടും ഞങ്ങളവിടെ. നിങ്ങളെ നാട്ടിൽ എത്ര കിട്ടും നിങ്ങൾക്ക് അറിയോ? ഇപ്പൊ ഞാനൊരു 1.25 ഉറുപ്പ്യ സമ്പാദിച്ച്. ഇത്ര പണിയുള്ളൂ. ഞാൻ കുറച്ച് തേങ്ങ പൊളിച്ചാട്ടെ, ഇന്ന് കുറച്ച് പണിയുണ്ട് വരിയിൽ. ഇങ്ങനെയാണ് തേങ്ങ പൊളിച്ച് നീ കണ്ടില്ലാറുണ്ടാ? അപ്പൊ ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് വരട്ടാ. ഓക്കെ, അങ്ങനെ നമ്മളെ തേങ്ങപ്പൊളിയൊക്കെ കഴിഞ്ഞു. കൈ നല്ല വേന ഉണ്ടടാ തേങ്ങ പൊളിച്ചിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഒന്നുകിൽ ചലഞ്ച് വീഡിയോ എടുക്കണ്ടാവും, ഇല്ലെങ്കിൽ നമ്മൾ കോഴിക്കോട് പോകുന്നത്. നമ്മൾ കോഴിക്കോട് പോണ കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് എന്തിനാ പോണ കാര്യങ്ങളെ? അവിടെ ഒരു കടന്റെ ഇതുണ്ടടാ, വീഡിയോ എടുക്കാണ്ട്. അതായത് കടന്റെ പേരെന്താ അറിയോ? കുബാബ എന്ന പേര്. കുബാബ പറഞ്ഞല്ലേ ഒരു വലിയ മന്തിക്കടല്ലേ?
വലിയ മന്തി.
ഏറ്റവും വലിയ മന്തിക്കട.
കേരളത്തിലുള്ള ഏറ്റവും വലിയ മന്തിക്കട എന്നല്ല അവകാശപ്പെടുന്നു. നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് വെറുതെ അതിൽ പോയി വീഡിയോ എടുക്കാം. അപ്പൊ അതാ പോയോക്കാം. സമയം എങ്ങനെ ഉണ്ടാവും അറിയില്ല. ശരി, ഇതൊക്കെ രസമല്ലേ, കിളിഞ്ഞടക്കാം. അപ്പൊ ഞാനുണ്ട്, കെൻസുണ്ട്, അളിയനും പെങ്ങളും വരാറുണ്ട്. ഓലെ വീഡിയോ ഇട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഇൻഷാ അല്ലാ നമ്മള് ഇറങ്ങിയിട്ട് കാണാം അല്ലേ? അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഒരു നേക്കുണ്ടാവും. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കാണ്. ഇവിടെ ഇന്റെ പെങ്ങക്ക് പൈച്ചിട്ട് പള്ള കാലിൽ നിന്ന് ഭയങ്കര പരാജയം. എന്തിനാ ഒളിച്ചിക്കണേ? പിന്നെ അന്നെ എങ്ങനെ ഇനി പരിപാടി കൊണ്ടുവരാ? ഇനി നോക്ക്, ഒരു ഫുഡിന്റെ വീഡിയോ പറഞ്ഞാല് വീഡിയോ എടുത്ത് അല്ലേ കെൻസ, വീഡിയോ എടുത്തിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് 3 മണിക്ക് ചോറിട്ടുള്ളൂ. ഇതിപ്പൊ തന്നെ കിട്ടുമെന്ന് വിചാരിച്ചോട് നിക്കണ്ടട്ടാ. ആ പിന്നെ അളിയന് പിന്നെ കുറച്ച് ഇന്റർവ്യൂ ഇട്ട് അളിയതാ, അളിയൻ രണ്ടു വാക്ക് പറയും.
രണ്ട് വാക്ക് പറഞ്ഞല്ലോ.
രണ്ട് വാക്ക്. പോയിട്ട് വരാ. ഇതൊക്കെ 3 മണിയാവും ചോറിട്ടണി. ഉള്ള കാര്യം പറഞ്ഞിട്ടാ. ആ കളിയൊന്നും പറ്റൂല.
വിശക്കുന്നുണ്ട് ഗൈസ്.
ആ വിശക്കും വിശക്കും. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. അവിടെ ഒരു വലിയൊരു ഹോട്ടൽ ഞങ്ങൾക്ക് ഫുള്ള് കാണിച്ചു തരാം അതിന്റെ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കോഴിക്കോട് ട്രോളിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഹൈലൈറ്റ് മാളെ കാണിച്ചു തരാം എനിക്ക്. ഈ ആ മോനെ, ഇതാണ് കോഴിക്കോട് ട്രോൾ പ്ലാസ. കുറച്ച് വെറൈറ്റി ചെയ്തേക്കുന്നുണ്ട് ലെഗൻസെ.
എത്ര വെറൈറ്റി, ഒരു പൈസ കുടിക്കാൻ എത്ര വെറൈറ്റി.
ആടു. ഇപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് 130 അല്ലേ, 130 പോകുന്നതാണ്. അല്ലെങ്കിൽ മറ്റേ രാജധാനി എന്തോ ആപ്പ് ഉണ്ടെങ്കിൽ 15 റുപ്യ എന്റെ ആക്കാം. അപ്പോ നമുക്ക് നോക്കാം.
ചാടി പോവുകയാണ്.
ഇതാണ് ട്രോൾ പ്ലാസ.
മുന്നിലെ സെക്രട്ടറി
എന്തിനു സെക്രട്ടറിയാ?
ആണ് ഞാൻ.
ബ്രാഞ്ച്.
ആരാ ഓൺ അടിച്ചത്? എന്നാ ഞമ്മക്ക് അടിച്ചാ, എല്ലാരും അടിച്ചേ, ഞമ്മക്ക് അടിച്ചാ.
ആരാ ഇങ്ങനെ ഓണടിച്ചത്?
അത് കുറെ നേരം കഴിഞ്ഞിട്ട് ഓൺ അടിച്ചതാണ്.
വെറുതെ എല്ലാവർക്കും
ശരിക്കും പെട്ടെന്ന് കടത്തി വിടണമെന്നല്ല കുഞ്ഞോനെ.
അതെ.
ട്രോളുണ്ട് അങ്ങനെ അത്ര ടൈമിന്റെ ഉള്ളിൽ പൈസ കൊടുത്ത് പോണല്ലേ. എന്തൊരു ഇതാടു, എന്തൊരു നാടത്. നമ്മളൊക്കെ കടത്തുണ്ട്.
Only fast.
Only fast tag. ഏതായാലും ട്രോള് കഴിയട്ടെ. ഓക്കെ സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുബാബിലെത്തിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഒരു
പൂരത്തിനുള്ള ആള്.
യുദ്ധത്തിനുള്ള ആളുണ്ട്. അളിയെ രണ്ടു വാക്ക് പറയും, വക്കൊട്ടിക്കാതാ.
പെങ്ങളെ സ്ത്രീധന തുക തരുമ്പോ
ഇന്റർവ്യൂ അളിയെ. പെങ്ങളെ കെട്ടിയ ശ്രീധര തുക തരുമോ അളിയ?
ചോദിക്കേണ്ടത് വെളി.
അങ്ങനെ അല്ലേ? 10 3 എത്ര പറഞ്ഞു നമ്മളിവിടെ?
300 ആള്.
300 ആളോളം ബുക്കിംഗ് ഉണ്ട്. 3 മണിക്കൂർ, സോറി 1 മണിക്കൂർ എന്തായാലും കാത്തു. പിന്നെ നമുക്ക് സ്പെഷ്യൽ പരിഗണന ഉണ്ട്, നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഡിങ്ക നിങ്ങൾക്ക് അതിന്റെ ഉള്ളിലത്തെ തിരക്കാൻ ചേട്ടാ. എന്റെ പെങ്ങൾക്ക് മടിയിക്കണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട്. ഞാൻ മണി കനസി ഉള്ളിക്കുണ്ടാ? നമ്മൾ ഉള്ളിലത്തെ നിങ്ങളുണ്ട് ഇപ്പൊ ഞങ്ങൾ ഉള്ളിലത്തെ തിരക്കൊന്ന് കണ്ടിട്ട് തരാം. വാടാ മോനെ. രണ്ട് ആ കെൻസും പുതിയ വ്ളോഗർ.
നിക്ക നിക്ക, ഞാൻ എടുക്കട്ടെ.
നിങ്ങൾ ഇവിടെ നിൽക്കുക.
ഞങ്ങൾ ഉള്ളിൽ വന്നിരിക്ക.
ആ ഉള്ളു പോരെ, അല്ല പറഞ്ഞു പോരീന്ന്. വാ പോവാ.
ഈ ക്യാമറ നോക്കിയാ കറക്റ്റല്ലേ?
കറക്റ്റാണ്.
കൂടുതൽ സീറ്റ് ഉണ്ടാവാൻ ചാൻസ് അവിടെ വരെ നിൽക്കണം.
ഉള്ള സീറ്റ് ഇല്ല അവിടെ ബരി. വാ, കമോൺ let's go.
ഇച്ചി നിർത്തി, എന്നിട്ട് അവിടുന്ന് തുടങ്ങി.
എത്ര ഞാൻ തുടങ്ങിയല്ലോ. കെൻസ് ഇങ്ങനെ മടി അട്ടിക്കല്ലേ. ഞാൻ അങ്ങനെ അവിടുത്തെ ആ തിരക്ക് ആൾക്കാർ കാണിച്ചു കൊടുക്കച്ചിട്ടാ. നല്ല തിരക്കുണ്ട് ഇവിടെ. ഇജെടുത്തോ, ഞാൻ ഇവിടെ ക്യാമറ ഓണാക്കി നിക്കണ്. എന്തോ ഒരു സകൃതമാർക്ക്. ഞാൻ ഇവിടുത്തെ തിരക്ക് കാണിച്ചു തരാം, എത്രത്തോളം ആളുണ്ട്. ഓക്കെ, എല്ലാവരും എയറിലും. ആ തിരക്ക് നോക്കൂ. This guys, ഇതാണ് ഇവിടെയുള്ള തിരക്ക്. ഇത്രയും ആൾക്കാരുണ്ട്. റെസ്റ്റോറന്റ് ഇത്രയും. ഇതൊക്കെ നമ്മളവിടെ ഇവിടെ പേര് കൊടുക്കണം. അവിടെ പേര് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കാത്തിക്കാം.
തിരക്കാണ് മോനെ.
തിരക്കാണ് മോനെ.
തിരക്കാണ്, തിരക്കാണ്, കാത്തിരിക്കണം.
കാത്തിരിക്കൂ. അവിടെ ചെക്കൻ നീ പെട്ടിയിലാരണ്ട. നമുക്ക് ആരെയും മോട്ടറാക്കണം. കുറച്ചേരം നിന്ന് നോക്കല്ലേ, ഏതായാലും കഴിഞ്ഞിട്ട് വരാം. ഞങ്ങൾക്ക് എടുക്കേണ്ട വീഡിയോ ഫുഡ് കഴിക്കുമ്പോ അഭിപ്രായം വരാം.
ആ, എനിക്കെടുക്കണേ.
ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ പോയി വന്നു, നൈറ്റ് ആയി.
ഒന്നുകൂടി.
അപ്പോ ഇന്നലെ പോയ മോനെ അവിടെ വണ്ടില്ലേ, നമ്മള് ഫുഡ് കഴിച്ചാൻ കേറ്റ് ഫുഡ് കിട്ടാൻ ഏകദേശം ഒരു മണിക്കൂർ. 300 ആൾക്കാരുടെ സീറ്റ് ഉണ്ട് പറഞ്ഞു. പക്ഷെ എന്താ പ്രശ്നം നിങ്ങൾ, അവിടെ 300 800 ആൾക്കാരുടെ പുറത്ത് കാത്തിക്കണ്. അവിടെ പിന്നെ വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ അവിടുത്തെ ക്രൗഡും കാര്യങ്ങളും എടുത്തു, ഇങ്ങോട്ട് പോന്നു. സെറ്റ്. അതിൽ ഉറക്കം വരുന്നുണ്ട്, പോയി കിടന്നുറങ്ങട്ടെ. അപ്പൊ ഓക്കെ, എന്നാ അടുത്ത വീഡിയോ കാണാം. ബൈ.